നല്ലൊരു തേയിലത്തോട്ടത്തിലാട്ടോ ഇപ്പം നിൽക്കണ. നമ്മൾ താമസിക്കുന്ന നേപ്പാളിലെ ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു തേയിലത്തോട്ടാട്ടോ. ഇവിടെ രാവിലെ ആകുമ്പോൾ ഏഴുമണിയാകുമ്പോൾ ഇവരെല്ലാവരും ഈ ജോലിക്ക് വരും. ഇത് കട്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള ഇവരുടെ മെയിൻ ജോലി. ഇവിടെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും മെയിൻ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഏകദേശം ഇവർ പണിയുന്നത്. വേണേൽ ഫുൾ ടൈം വർക്ക് ചെയ്യാം, പക്ഷേ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇവരെല്ലാവരും വർക്ക് ചെയ്യുള്ളൂ. ഇവിടുത്തെ ഏകദേശം മുന്നൂറ്റമ്പത് രൂപയാണ് ഇവരുടെ കൂലി എന്ന് പറയുന്നത്. വളരെ തുച്ഛമായ ശമ്പളമാണ് ഇവർക്ക് ഇവിടെ കിട്ടുന്നത്. പക്ഷേ എല്ലാവരും രാവിലെ ആകുമ്പം ആ ജോലിക്ക് പോവും, വർക്ക് ചെയ്യും, ഇത് കട്ട് ചെയ്തുകൊണ്ട് വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ മെയിൻ വർക്കും കാര്യങ്ങളും. അതുകൊണ്ട് ഇവിടുത്തെ ശമ്പളം കുറവായതുകൊണ്ടാണ് ഇവരെല്ലാവരും മെയിനായിട്ടും ഇന്ത്യയിലോട്ട് വരുന്നതും കേരളത്തിലോട്ടൊക്കെ ഓരോ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ഏതായാലും രാവിലെ നല്ല രസമാണ് ഇതൊക്കെ കാണുക എന്ന് പറയുന്നത്. നല്ല ക്ലൈമറ്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കാണാൻ വേണ്ടി. ഹായ്,
फेमसमा पारिदिने।
ഹിന്ദി നഹീ ആയേഗാ? ഹിന്ദി നഹീ ആത്തേ?
हिन्दी आता है, हल्का हल्का आता है।
ആൾക്കാർക്ക് ആത്തേ. ഞാനിവിടെ നിന്ന് വീഡിയോ എടുത്ത എടുത്തോണ്ടിരിക്കുമ്പോൾ അവിടുത്തെ അവരെല്ലാവരും വിളിച്ചോണ്ടിരിക്കും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്. കാരണം കുറച്ച് ഇതിൻ്റെ അകമ്പഴി ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകമ്പഴി നടക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്. കാരണം രാവിലെ മൊത്തം മഞ്ഞ് പെയ്ത് ഫുള്ള് വെള്ളമാണ്, പാന് മൊത്തം നനയും. പക്ഷെ എന്തായാലും അവർ വിളിക്കണ കാരണം നമുക്ക് അവിടെ പോയിട്ട് അവരോട് അടുത്ത് പോയിട്ട് വീഡിയോസ് എടുക്കാം. അവരെങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാമല്ലോ. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പം ഏകദേശം മെഷീനൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. ഇപ്പം കഴിഞ്ഞ ദിവസം മൂന്നാർ പോയപ്പോൾ ഞാൻ കണ്ടത് മെഷീൻ വെച്ചിട്ടാണ് അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പക്ഷേ അവർ ഒരു അരുവ പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ടാട്ടോ ഇവർ കട്ട് ചെയ്യുന്നത്.
चलो गए चलो गए, चियापत्ती काटे
ക്യാ കത്തേ വാ
डोको बोके पत्ती
कचिया कचिया कचियाले काट ल।
कट कर।
काट्न आउँछ काट्न?
लेकिन मैं कट किया तो कौन वीडियो बनाएगा?
ओ त्यो उसलाई त्यो भिडियो बनाउनु ल, चियाको बुट्टामा कचिया लिएर डोको बोको हाल।
राख न चियाको बुट्टामा तिम्रो भिडियो।
कचिया कचिया बोल्छ।
कचिया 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 दिएको
काक्सिया
कतिया बोलता है, डोको बोक्ता है।
अनि भिडियो गर्दा डोको बोका भनेको त मानेनन्। यस्तो पाउँछ म गाउँमा? यस्तो हुँदैन।
ऐसा वाला नहीं है, नहीं वो भी नहीं है, ऐसा नहीं है, दूसरा दूसरा तरफ कटिंग करते हैं।
अनि यस्तो यो पनि हुँदैन। ए दोस्रोबाट कटिङ गर्छ।
हाँ ऐसा ऐसा ऐसा। हाँ अभी अभी उधर मशीन भी है, मशीन से कटिंग करते हैं।
अँ तिमी लु यो पनि। अँ हाम्रो यो मिसिन हो, लु ल्याऊ काट यहाँ।
तिम्रो गाईलाई एक ट्र्याक्टर यो लैजाऊ।
കണ്ട ഈ അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്, എന്നിട്ട് അവർ എത്ര നന്നായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
के भने भनेको यस्तो त हाम्रोतिर दाउरा छ भन्नु
कस्तो भाषा होला नि,
उहीँको केरला भाषा हो।
हामी जान्दैनौँ नि।
കേരള കേരള.
थपाएको छ यसो फ्याल्दै उसले गर उसले
हातसँग उयो गरी भिडियो गरिरहेको छ।
गरेर न गरेर के हुन्छ त? कहाँ कहाँ को को न हाम्रो चिन्ने मान्छे त्यहाँ न केही।
यत्तिकै गर्नुहुन्छ। होइन, तै पनि देखाउँछ नि त।
देखाएकै
अनि केटाहरू यता कति कतिजना।